ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് നമ്മളെ പെപ്പറൊക്കെ ഗ്രാഫ്റ്റ് ചെയ്യുന്ന സ്ഥലത്താട്ടോ. നമ്മൾ എന്ത് കൃഷി ചെയ്താലും നമുക്ക് ഏറ്റവും സന്തോഷം നൽകുന്നത് എപ്പോഴാണെന്നറിയാമോ? നമ്മൾ കൃഷി ചെയ്യുമ്പോഴൊക്കെ നമുക്ക് സന്തോഷമുണ്ടെങ്കിലും നമ്മൾ പലതും പരീക്ഷണങ്ങളാണല്ലോ. ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, പെപ്പർ ഗ്രാഫ്റ്റിങ് എനിക്ക് വലിയ അറിവൊന്നുമില്ല. ജസ്റ്റ് പലരുടെയും വീഡിയോസൊക്കെ കണ്ടിട്ട് ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ എൻ്റെ സ്ഥലത്ത് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പം ഏറ്റവും സന്തോഷം, കൃഷിക്കാർക്ക് ഏറ്റവും സന്തോഷം നൽകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു റിസൾട്ട് കിട്ടുമ്പോഴാണ്. ഇപ്പം നമ്മൾ പശുവിനെ വളർത്തുമ്പോഴാണേലും നമുക്ക് ഏറ്റവും സന്തോഷം നൽകുന്ന ആ പശു പ്രസവിക്കുന്ന സമയത്തല്ലേ നമുക്ക് ഏറ്റവും സന്തോഷം നൽകുന്നത്. കാരണം വെച്ചാൽ നമ്മൾ ഇത്ര നാൾ നോക്കിയിട്ട് അതിൽ നിന്ന് ഉൽപ്പാദനം കിട്ടുന്ന ഒരു സമയമാകുമ്പോൾ, അപ്പോൾ എന്ത് കൃഷി ആയിക്കോട്ടെ അതിൽ നിന്നൊരു റിസൾട്ട്, ഉൽപ്പാദനം നമുക്ക് റിസൾട്ടായിട്ട് കിട്ടുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. ഇപ്പം ഞാനിവിടെ ചെറുതായിട്ട് കുറ്റിക്കുരുമുളകും ഓൾറെഡി ഞാൻ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ കുറ്റിക്കുരുമുളകിൽ കുരുമുളകുണ്ടായി, അത് പഴുത്തു നമുക്ക് പറിക്കേണ്ട ഒരു സമയമാണ്. അപ്പോൾ നമുക്കത് കുറച്ച് പറിക്കാറായിട്ടുണ്ട്, അതൊക്കെ ഒന്ന് പറിച്ച് നിങ്ങളെ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഈ കുറ്റിക്കുരുമുളകിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്നാണെന്നറിയാമോ? ഇത് എപ്പോഴും ഇതിൻ്റെ അകത്ത് കായ ഉണ്ടായിക്കൊണ്ടിരിക്കും, ഏത് സമയത്തും കായ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇപ്പം ഇത് കണ്ടോ, ഈ സമയത്ത് അതായത് ജാനുവരിയിൽ ഈ ഒരു ടൈമിലും അത് തിരിയിട്ടുകൊണ്ടിരിക്കുക. അപ്പോൾ ഇത് എപ്പോഴും തിരിയിട്ടുകൊണ്ടിരിക്കുന്ന ഒരു ടൈമായ കാരണം ഇടയ്ക്ക് നമ്മളിത് ശ്രദ്ധിച്ചില്ലെങ്കിൽ നേരത്തെ ഉണ്ടായത് ഓൾറെഡി പഴുത്ത് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ എപ്പോഴും ഇത് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണം. ഇത് കണ്ടോ, ഇപ്പോൾ ഓൾറെഡി ഇത് കണ്ടോ, ഇത് പറിക്കാറായി. അപ്പോൾ ഇത് ഇത് നമ്മൾ അടത്തിയെടുത്തോണം ഇങ്ങനെയുള്ളത്. കാരണം മൂത്ത് നമ്മൾ കറക്റ്റായിട്ട് നോക്കി നമ്മൾ അടത്തിയെടുത്തോണം. ഇപ്പം ഇതിൻ്റെ അകത്ത് അത്യാവശ്യം മൂത്തത് കുറേ ഉണ്ട്. ഇത് കണ്ടോ, ഇതെല്ലാം മൂത്തതാണ്, കൃത്യമായിട്ട് കാണാം. പക്ഷെ അപ്പോൾ ആ സമയത്ത് തന്നെ തിരിയിട്ടുകൊണ്ട് ഇരിപ്പുണ്ട്. ഈ ജനുവരിയിലും തിരിയിട്ടുകൊണ്ടിരിക്കുക. പക്ഷെ വള്ളിക്കുരുമുളക് അങ്ങനെയല്ല. കുറ്റിക്കുരുമുളകിൻ്റെ ഒരു പ്രത്യേകത ഇതാണ്, എപ്പോഴും ഇതുപോലെ തിരിയിട്ടുകൊണ്ടിരിക്കും. ആ സമയത്ത് നമ്മൾ പഴുത്തത് പഴുത്തത് നോക്കി പറിച്ചെടുക്കാനും നമ്മൾ ശ്രദ്ധിക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ ഇത് കൊഴിഞ്ഞു പോകും, നമുക്ക് പിന്നെ പ്രയോജനമില്ല വരും. അപ്പോൾ നമ്മൾ ഏത് കൃഷിയും ചെയ്യുമ്പോൾ നമുക്ക് സന്തോഷം നൽകുന്ന ഇതാണ്. ഇതുപോലെ നമുക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടുമ്പോൾ നമുക്ക് ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളൊരു ടൈമാണ്. ഇത് കണ്ടോ, അപ്പം ഇതുപോലെ നമ്മൾ ശ്രദ്ധിക്കണം. നമുക്കിത് ഒത്തിരി പറിക്കാനുണ്ട്, അത് പറിച്ചെടുക്കണം. അതുപോലെ തന്നെ ഇത് കണ്ടോ, കുറ്റിമുരുകളൊക്കെ നന്നായിട്ടുണ്ടായിട്ടുണ്ട്. അപ്പം നമ്മുടെ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഓൾറെഡി ഗ്രാഫ്റ്റ് ചെയ്തേക്കുന്നത് ഈ ബ്രസീലിയൻ കൊളിബ്രിയത്തിലായ കാരണം അതിന് നല്ലോണം ജലാംശമാണ്. ഇത് കണ്ടോ, ഈ മണ്ണ് കണ്ടോ, എപ്പോഴും നനവ് വേണം, എപ്പോഴും ഈർപ്പമുള്ള മണ്ണായിരിക്കണം ഈ കൊളിബ്രിയത്തിൽ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യുമ്പോൾ. അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിച്ചോണം. ഇല്ലെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കുരുമുളക് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്.
പിന്നെ ഞാൻ പറഞ്ഞില്ല, നമ്മൾ ഓൾറെഡി വീഡിയോസിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഗ്രാഫ്റ്റ് ചെയ്തപ്പം ചെറിയ കംപ്ലയിൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഓൾറെഡി കുറേ പേര് കറക്റ്റ് ചെയ്ത് ശ്രമിച്ചായിരുന്നു. നമ്മളതൊക്കെ പോസിറ്റീവായിട്ട് തന്നെയാണ് ആ കമൻസൊക്കെ എടുത്തേക്കണത്. ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് കൃത്യമായിട്ട് അറിവില്ലാത്ത കാരണം അങ്ങനെ കുറേ അബദ്ധങ്ങളൊക്കെ പറ്റിയതായിരിക്കാം. എന്താണേലും നമുക്കിപ്പോൾ റിസൾട്ടുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആ വള്ളിക്കുരുമുളക് ഗ്രാഫ്റ്റ് ചെയ്യുന്ന സമയത്ത് നമ്മളെടുത്ത തണ്ട് കറക്റ്റ് അല്ലെന്നുള്ള രീതിയിൽ ഒത്തിരി ആൾക്കാർ കമൻസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് നമ്മൾ തൂങ്ങിക്കിടക്കുന്ന വള്ളി എടുത്തായിരുന്നു. അപ്പോൾ അങ്ങനത്തെ വള്ളിയും കാര്യങ്ങളും എടുത്തിട്ട് ഗ്രാഫ്റ്റ് ചെയ്യരുതെന്ന് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ ആ ഇപ്പം നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യണമെന്നും അങ്ങനത്തെ അല്ല. അപ്പോൾ നമ്മുടെ അറിവില്ലായ്മ കൊണ്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. പലതും ഞാൻ പറഞ്ഞായിരുന്നല്ലോ, പരീക്ഷണത്തിൽ ചെയ്യുന്നതാണ്. അപ്പോൾ ചിലത് റിസൾട്ട് കിട്ടും, ചിലത് റിസൾട്ട് കിട്ടിയില്ല. അപ്പോൾ നമ്മളിതുപോലെ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും രേഖപ്പെടുത്തണം. എന്നാലാണ് എനിക്ക് അടുത്ത പ്രാവശ്യം അത് കറക്റ്റ് ചെയ്തിട്ട് മുന്നേറാൻ പറ്റുള്ളൂ. ഇപ്പോൾ ദേ ഇത് ഉണ്ട്, ഞാനിപ്പം നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തേക്കണാണിത്. ഇവിടെ നിന്ന് ഗ്രാഫ്റ്റ് ചെയ്തു. അപ്പം വെള്ളം പൊങ്ങിക്കഴിഞ്ഞാൽ പ്രശ്നം ഉണ്ടായിരിക്കാൻ വേണ്ടിയാണ്. പക്ഷേ ഇതൊക്കെ നല്ല രീതിയിൽ വള്ളിക്കുരുമുളക് കയറി വരുന്നുണ്ട്.